നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്. ഈ ഡിബേറ്റിനകത്ത് പങ്കെടുക്കുന്നത് നമ്മുടെ BJPയുടെ വക്താവായിട്ടുള്ള പത്മനാഭൻ എന്ന് പറയുന്ന ഒരാളാണ്. ഈ പത്മനാഭനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ അല്ലേ? ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചാനലിനകത്ത് ഇരുന്നിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ തെമ്മാടിത്തരവും പുലപ്പിയും പറയുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഈ പത്മനാഭൻ. സത്യത്തിൽ പേര് നല്ലൊരു പേരാണ്, കാരണം ദൈവത്തോട് സാമ്യമുള്ളൊരു പേരാണ്. പക്ഷെ കയ്യിലിരിപ്പ് മൊത്തം വേണ്ടാത്തരവും മറ്റിടത്തെ പരിപാടിയൊക്കെയാണ് ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇല്ല. സത്യത്തിൽ കേരളത്തിൽ CPM ഒഴിച്ച് ബാക്കി ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണ് കാരണമെന്നുള്ളത് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? കാരണം ഭരണത്തിലിരിക്കുന്ന BJP സർക്കാർ പല ആൾക്കാരെയും ഭീഷണിപ്പെടുത്തി, അത് ED എന്ന് പറയുന്ന ആ ഒരു കിടുങ്ങാമണി വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് പല ആൾക്കാരും കോടിക്കണക്കിന് രൂപയുടെ ബോണ്ടുകൾ വാങ്ങിച്ചതായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുന്നത്. ഇപ്പം എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു അധീനതയിലാണ് ഈ കേസ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്ന ഈ ഒരു ചർച്ചയിൽ ഈ പത്മനാഭൻ എന്ന് പറയുന്ന ഈ ഒരു ഊളേനെ എടുത്തിട്ട് വലിച്ചു കീറിയിട്ടുണ്ട് നമ്മുടെ സ്മൃതി എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തക. വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വാർത്തയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ ഞാൻ കൊണ്ടുപോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. ചർച്ചകളിലും വന്നിരുന്നിട്ട് ഇതുപോലെ പൊട്ടത്തരവും വിഡ്ഢിത്തരവും പറയാൻ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ BJPയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ BJPക്ക് അനുഭാവമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരുപാട് വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളോട് പറഞ്ഞാൽ അവരത് ഉൾക്കൊള്ളത്തില്ല എന്ന് ഈ ഊളകൾക്ക് എത്ര വട്ടം പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വളരെ ഗംഭീരമായിട്ടുള്ള ഈ ഒരു ഡിബേറ്റ്, ഈ ഡിബേറ്റിനകത്ത് സ്മൃതി പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് അസ്ഥാനത്ത് കൊള്ളുന്ന ചില കാര്യങ്ങളാണ്. അതും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? പോവാം.
ചോദിച്ചോ, അത് മറ്റേ ആരാ ബഹളം ഉണ്ടാക്കുക?
കള്ളത്തരം പറയുന്നത് എന്തിനാ?
അയാളുടെ മിണ്ടാതിരിക്കാൻ പറയും. അല്ലെ, അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കും.
കള്ളം പറയരുത്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കും.
അല്ല
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കും. അതോ അലമ്പിൽ നിൽക്കരുത്. ആ സ്മൃതി ചോദിച്ചോ, സ്മൃതി ചോദിച്ചോ, സ്മൃതി ചോദിച്ചോ.
ശ്രീ ശരി ശരി ശ്രീ പത്മ, പ്രതിപക്ഷത്തിന് അതിനെ ഖണ്ഡിക്കാനുള്ള വിവരങ്ങൾ ഉണ്ടാകുമ്പോൾ അവരത് ചോദിക്കും.
ഭീഷണിയൊക്കെ കൈവച്ചാൽ മതി.
അപ്പോൾ അതിനൊന്ന് മറുപടി പറഞ്ഞാൽ മതി. വെറുതെ ബഹളമാക്കിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് വ്യക്തതയല്ലേ വേണ്ടത്.
ആ
നിങ്ങളുടെ കയ്യിൽ ഫുൾ പ്രൂഫ് തെളിവുകൾ ഉണ്ടെങ്കിൽ അതങ്ങ് പറയൂ.
ആ അതെ അതെ അതാ അതെ അതെ.
അതിന് അസഹിഷ്ണുത കാണിക്കാതെ.
അല്ല സ്മൃതി, അല്ല നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേടോ, എന്തൊരു കഷ്ടാണിത്. എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുകയാണ്.
ഇല്ലില്ലേ പറയൂ.
നിങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നു സുപ്രീം കോടതിയുടെ മേശയുടെ ഉള്ളിൽ കിടക്കുകയാണ് ആരുടെ പൈസ ആർക്ക് പോയി എന്നുള്ള കണക്ക്. അത് പുറത്തു വിട്ടിട്ടില്ല, അത് പുറത്തു വിട്ടിട്ടില്ല.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടതോ?
ദയവ് ചെയ്ത് അതിനെ കൊണ്ട് വാദം ഉണ്ടാക്കരുത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖകൾ നമ്മുടെ മുന്നിലില്ലേ?
ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈ അത് സുപ്രീം കോടതിയിലാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലല്ല. ഇത് സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്കും തമ്മിലുള്ള വിഷയം. നിങ്ങൾ മിണ്ടല്ല, ഞാൻ പറയട്ടെ. അല്ല, പിന്നെ നിൽക്കട്ടെ, ഇനി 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 ഞാൻ പറയാം. ഇനി ഞാൻ ബോണ്ട് വാങ്ങിയെന്ന് പറയുന്നു. BJP മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത്. ഈ ഇലക്ട്രൽ ബോണ്ട് ഇത്രയും വൃത്തികെട്ട സംഭവമാണെങ്കിൽ നിൽക്കട്ടെ, നേരെ ഇടപെടുന്നത് സ്ഥിരം ഇടപെടല, ഇതൊരു സ്ഥിരം പരിപാടിയാക്കല്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒന്ന് ഇടപെടട്ടെ, നിയമമാണല്ലോ, സമ്മതിക്കുന്നു. അല്ലല്ല, ഇലക്ട്രൽ ബോണ്ട് ഇല്ല.
അല്ല അല്ല അല്ല, എനിക്ക് പറയണം, എനിക്ക് പറയണം, ഈ സ്ഥിരം ഇടപെട്ടാൽ ശരിയല്ല, അത് ശരിയല്ല.
പാർലമെന്റിൽ പാസാക്കിയ നിയമം അനുസരിച്ച് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും CPM ഒഴിച്ച്.
എനിക്ക് പറഞ്ഞ് പൂർത്തിയാക്കണം. എനിക്ക് പറഞ്ഞ് അല്ലല്ല, അഞ്ചാള് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്.
അല്ല പറയട്ടെ, അറിയുന്ന വസ്തുക്കൾ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അഞ്ചാള് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. എന്നെ സംസാരിക്കാൻ സമ്മതിക്കണം. അഞ്ചാള് പറഞ്ഞ ശേഷം ഞാൻ പറയുന്നത്. ഇവിടെ നിഷ്പക്ഷൻ എന്ന് പറഞ്ഞ പ്രശാന്ത് പത്മനാഭൻ വരെ പൊതു രാഷ്ട്രീയ പ്രസംഗം നടത്തിയതാ.
എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയം പറയാം.
അത് ശരിയല്ല. ഞാൻ പറയട്ടെ, ഇത്ര മോശപ്പെട്ട സംഗതി ഞാൻ പറയട്ടെ.
നിങ്ങളുടെ രാഷ്ട്രീയം മാത്രം പോരല്ലോ.
ഞാൻ ഇടപെടുന്നത് അഞ്ചാമത്തെ ഇടപെടലാ, ഇത് ശരിയല്ല. അഞ്ചാമത്തെ ഇടപെടല. ഞാൻ പറയട്ടെ, കോൺഗ്രസ്സുകാർ വാങ്ങിയത് നല്ല പൈസ, ഞങ്ങൾ വാങ്ങിയ ചീത്ത പൈസയാ. Electoral bond if it was a very very bad thing, why did you people buy?
ശരി
എന്തിനു വാങ്ങി നിങ്ങൾ?
ശരി, താങ്കൾ നിങ്ങൾ പറഞ്ഞതുപോലെ പാർലമെന്റിൽ പാസാക്കിയ നിയമം അനുസരിച്ച് CPM ഒഴിച്ചുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് എവിടെയാണ് വ്യത്യാസം വരുന്നത്? ഈ റെയ്ഡ് നടത്തി ചില റെയ്ഡുകളിലെങ്കിലും നടപടിയുണ്ടായി, അതിനുശേഷം അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയാണ്. അത് അഞ്ചാമത്തെ ദിവസമാകാം, മൂന്നാമത്തെ ദിവസമാകാം. പിന്നീട് അവർക്കെതിരെ ഒരു നടപടിയുമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ മാപ്പുസാക്ഷിയായ ആളുകളുടെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് നൽകൂ, ഞങ്ങൾക്ക് പണം നൽകൂ, നിങ്ങൾ രക്ഷപ്പെടൂ, ഇതാണ് മന്ത്രം. ഈ മന്ത്രം മറ്റേ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധ്യമല്ലല്ലോ. താങ്കൾ
പറയുന്നത് അയാൾക്കെതിരെ ED raid നടന്നതിന് ശേഷം ഞങ്ങൾ പൈസ വാങ്ങിയെന്നല്ലേ? അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത് വ്യാജ വാർത്തയാണ്. സുപ്രീം കോടതിയുടെ കണക്ക് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് വായ അടക്കേണ്ടി വരും. സുപ്രീം മനുഷ്യൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ മിണ്ടല്ല, നിങ്ങളാരാ
എന്ത് കള്ളമാണ് പറയുന്നത്? സ്മൃതി
വരാം വരാം.
കള്ളാന്ന് പറയാൻ?
ദയവ് ചെയ്ത് ഇടപെടണം.
നിങ്ങളെ
അദ്ദേഹം
ശ്രീ മാത്യു,
കയ്യിൽ കണക്കുണ്ടോ?
തെറ്റ് തിരുത്തിക്കുകയാണ്.
താങ്കളിലേക്ക് വരാം, അദ്ദേഹം പറയട്ടെ.
പബ്ലിക് ഡൊമൈനിൽ ഡോക്യുമെന്റ്സ് വെച്ചിട്ട്
നിങ്ങളാരാ? അല്ല,
അല്ലല്ല, പറയാം.
അദ്ദേഹം അല്ലല്ല, അദ്ദേഹം നോ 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 നോ,
പിന്നെ പൈസ കട്ട് ജയിലിൽ കിടക്കുന്ന അരവിന്ദ് കേജ്രിവാളിന്റെ ആള് പറയും അത്
മാത്യു
നിങ്ങൾ
കള്ളാന്ന്.
ആന്റണി,
നിന്റെ നേതാവാണ് കള്ളൻ, നിന്റെ
അങ്ങനെ
അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദം അത് അത്
നേതാവാണ് കള്ളൻ, നിന്റെ നേതാവാണ് കള്ളൻ കേട്ടോ.
നിങ്ങളാരാന്നൊക്കെയാണ് ചോദ്യം.
കളവായിക്കോട്ടെ, അദ്ദേഹം പറയട്ടെ.
ജയിലിൽ കിടക്കുന്ന നിന്റെ നേതാവ്, ജയിലിൽ കിടക്കുന്ന നിന്റെ നേതാവാ കള്ളൻ.
മാത്യു ആന്റണി
വിനോദ് മാത്യു, അതാണ് വിനോദ് മാത്യു പ്ലീസ്.
നിന്റേതൊക്കെയുള്ളത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അലമ്പുണ്ടാക്കണ്ടില്ല, ഞാനും അലമ്പാക്കും.
നിന്റേതൊക്കെയുള്ള വർത്താനം നിന്റെ മാന്യമായി സംസാരിക്കണം, മാന്യമായി സംസാരിക്കണം.
അല്ല, വീട്ടിൽ തന്നെ ഇവിടെ നിന്റെ മുഖത്ത് നോക്കി പറയും അരവിന്ദ് കേജ്രിവാൾ കള്ളനാ, അരവിന്ദ് കേജ്രിവാൾ കള്ളനാ.
നിന്റേതൊക്കെയുള്ളത് നിങ്ങളുടെ
പോയി കേസ് കൊടു, കേസ് കൊടു.
വീട്ടിൽ
അല്ല, നിന്റെ എന്ന പ്രയോഗം നടത്തിയോ ശ്രീ പത്മനാഭൻ?
അരവിന്ദ് കേജ്രിവാൾ കള്ളനാ. അയാൾ കുറെ നേരം ഞാൻ പറയുന്നത്.
നരേന്ദ്ര, അതെ അതെ, അയാൾ നിന്റെ എന്നുള്ള
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കാം.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
നിന്റെ എന്ന വാക്ക് താങ്കൾ ഉപയോഗിച്ചോ?
നിങ്ങൾക്ക് അയാളെ നിയന്ത്രിക്കാൻ പറ്റൂല.
അല്ലല്ല, നിന്റെ എന്ന വാക്ക് താങ്കൾ ഉപയോഗിച്ചോ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നേതാവ് കള്ളനാന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റുമില്ല, അതിലൊരു തെറ്റുമില്ല.
നിന്റെ എന്ന വാക്ക് ഉപയോഗിച്ചോ? നിന്റെ എന്ന വാക്ക് ഉപയോഗിച്ചോ ശ്രീ പത്മനാഭൻ?
ഞാനത് പറഞ്ഞിട്ടുണ്ട്, നിന്റെ
ഉപയോഗിച്ചു
ആ നിന്റെ എന്ന് പറയാൻ എങ്ങനെ പറ്റിയ ഒരു ചർച്ചയിൽ താങ്കൾ എന്ത് പ്രയോഗമാണ് നടത്തുന്നത്?
നേതാവ് കള്ളനാന്ന്.
മര്യാദയില്ലേ? താങ്കളെ നീ എന്ന് വിളിച്ചാൽ താങ്കൾ സഹിക്കുമോ?
അയാൾ കുറെ നേരം അലമ്പാക്കുന്നു. അയാള് നരേന്ദ്രമോദിനെ ഞങ്ങളെ നരാധമെന്ന് വിളിച്ചില്ലേ?
താങ്കളെ നീ എന്ന് വിളിച്ചാൽ താങ്കൾ സഹിക്കുമോ?
നരാധമന്മാർന്ന് വിളിച്ചില്ലേ?
അതൊക്കെ നിങ്ങൾ തിരിച്ചും പലതും വിളിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ തിരിച്ചു വിളിക്കുന്നുണ്ട്.
നരാധമന്മാർന്ന് വിളിച്ചില്ലേ? നരാധമന്മാർന്ന് വിളിച്ചില്ലേ?
ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പരസ്പര ബഹുമാനം വേണം.
എന്നാ തിരിച്ചു വിളിക്കും.
ശ്രീ ശ്രീപത്, ഞാൻ
വെച്ചാൽ
എന്നാ വിളിച്ചില്ലേ?
സംസാരിക്കുന്നു.
1000 തവണ നിന്നെ നീ എന്ന് വിളിക്കുന്നു.
നരാധമന്മാർന്ന് വിളിച്ചില്ലേ?
വിനോദ്, ഞാൻ സംസാരിക്കുന്നു.
ബിജെപിക്കാർ നരാധമന്മാർന്ന് വിളിച്ചില്ലേ?
വിനോദ് പ്ലീസ്.
ആ
നരി എന്ന പ്രയോഗം പറ്റില്ല.
ആ ആ നരാധമെന്നും പാടില്ല, നരാധമെന്നും പാടില്ല.
നിങ്ങളെന്ത് വിളിക്കാം, അത് മര്യാദ വേണം, മര്യാദ വേണം ഈ ചർച്ചയിൽ എല്ലാവർക്കും. നരാധമൻ പാടില്ല എന്നൊന്നും പറ്റില്ല.
മര്യാദ വേണം, മര്യാദ വേണം, മര്യാദ വേണം.
ഇതൊക്കെ രാഷ്ട്രീയ ചർച്ചയിൽ നിങ്ങൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കുന്നുണ്ട്.
നരാധമെന്ന് പറയാൻ പാടില്ല. ബിജെപിക്കാർ നരാധമെന്ന് പറയരുത്.
ഭരണത്തിന്റെ ഹുങ്ക് ചർച്ചയിൽ കാണിക്കരുത്.
ബിജെപിക്കാർ നരാധമെന്ന് പറയരുത്.
ഭരണത്തിന്റെ ഹുങ്ക് ചർച്ചയിൽ കാണിക്കരുത്.
ബിജെപിക്കാർ നരാധമെന്ന് പറയരുത്.
ഞാൻ ഇടവേളയിലേക്ക് പോകുന്നു.
അത് ജനാധിപത്യ മര്യാദയല്ല.
ജനാധിപത്യ മര്യാദ താങ്കൾക്കില്ല.
അല്ലല്ലല്ല.
സുന്ദരം, നല്ല കൃത്യമായിട്ട് സ്മൃതി നല്ല വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട് ഈ പത്മനാഭൻ എന്ന് പറഞ്ഞ ഈ ഒരു ഊളയ്ക്ക്. കാരണം ചാനലിനകത്ത് വന്നിരുന്നിട്ട് ഊളത്തരം പറയാൻ വേണ്ടി മാത്രമാണ് ഇവരെ പോലുള്ള ആൾക്കാർ സാധാരണ ചർച്ചകളിൽ വരുന്നത്. കാരണം ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കൊഞ്ഞനെ കുത്തി കാണിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം തൊഴിലാക്കി വെച്ചിരിക്കുക. കൃത്യമായിട്ട് സ്മൃതി ഇടപെട്ടുകൊണ്ട് കാര്യങ്ങളിൽ നല്ല വ്യക്തത വരുത്തുന്നുണ്ട്, നല്ല കണക്കിന് അങ്ങോട്ട് കൊടുത്തിട്ടുമുണ്ട് ഈ പറയുന്ന പത്മനാഭന്. കാരണം ആ പേര് സത്യം പറയുകയാണെങ്കിൽ മാറ്റി വേറെ എന്തെങ്കിലും പേര് ഇവനെ പോലുള്ള ആൾക്കാർക്ക് കിട്ടണം. കാരണം അതാണ് ഇവനിക്കൊക്കെ യോജിക്കുന്ന ഒരു പേര്. സത്യത്തിൽ ഈ ഒരു ഡിബേറ്റ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ചിട്ട് പറയാം. അരവിന്ദ് കെജ്രിവാൾ ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ട് ആദ്യം സംസാരിച്ചത് അദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പൂട്ടുക എന്നുള്ളത് BJPയുടെ ഒരു തന്ത്രമായിരുന്നു. ആ തന്ത്രം അവരത് പാലിച്ചു. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ഒറ്റക്ക് കോടതിയിൽ അദ്ദേഹത്തിന്റെ കേസ് അദ്ദേഹം തന്നെ വാദിച്ച്, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു സംഭവം തന്നെ നടക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ചിട്ടൊന്നും ആരും ഇവിടെ സംസാരിക്കുന്നില്ല. അപ്പൊ ഇതുപോലുള്ള ചില ഊളകൾ വന്നിരുന്നുകൊണ്ട് ഇതുപോലുള്ള വിഡ്ഢിത്തരവും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും കള്ളത്തരങ്ങളും പറയുന്ന ഇവനെ പോലുള്ളവനൊക്കെ പൊളിച്ചടുക്കുക തന്നെ വേണം. കാരണം കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കൂടുതൽ വീഡിയോകളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഈ പറയുന്ന പത്മനാഭൻ ജിക്കുള്ളതായിക്കോട്ടെ ഇന്നത്തെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.